എടപ്പാൾ പൂരാട വാണിഭത്തിൽ ഒരുക്കിയ ഭീമൻ വിസ്മയത്തുമ്പി ശ്രദ്ധേയമാകുന്നു. കേരള പരസ്യകലാ സമിതി എടപ്പാൾ യൂണിറ്റാണ് ഭീമൻ തുമ്പിയെ ഒരുക്കിയിരിക്കുന്നത്. എടപ്പാൾ പൂരാട വാണിഭത്തിൽ പ്രദർശിപ്പിച്ച ഓണത്തുമ്പിയും ചെണ്ടുമല്ലിയും ശ്രദ്ധേയമാകുന്നു. എടപ്പാളിലെ പരസ്യകലാ സമിതി കലാകാരന്മാരാണ് വിസ്മയത്തുമ്പി എന്ന് പേരിട്ടിരിക്കുന്ന ഈ നിശ്ചല ദൃശ്യം ഒരുക്കിയിരിക്കുന്നത്. എടപ്പാൾ പ്രദേശത്തെ കലാകാരന്മാർ 10 ദിവസത്തിൽ 15-ഓളം പേർ ചേർന്നാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മാണത്തിന് പ്രധാന നേതൃത്വം നൽകിയിരിക്കുന്നത് പ്രശസ്ത സാൻഡ് ആർട്ടിസ്റ്റും സിനിമാ കലാ സംവിധായകനുമായ ഉദയൻ എടപ്പാളാണ്. പൂരാട വാണിഭത്തിൽ അഞ്ചാം തവണയാണ് കേരള പരസ്യകലാ സമിതി ഇതുപോലെയുള്ള ഒരു കലാരൂപം ഒരുക്കുന്നത്. ആദ്യ തവണ ചെറിയ കായക്കുലയും പിന്നീടുള്ള വർഷങ്ങളിൽ കളിവണ്ടി വിൽപ്പനക്കാരൻ, മുക്കുറ്റി, കഴിഞ്ഞ വർഷം ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ഗിന്നസ് കായക്കുല എന്നിവയായിരുന്നു. ഈ വർഷം വിസ്മയത്തുമ്പി എന്ന പേരിൽ ചെണ്ടുമല്ലിയെയും ഓണത്തുമ്പിയെയുമാണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഉദയൻ എടപ്പാളിന് പുറമെ കലാകാരന്മാരായ ജബ്ബാർ ബുഷറ, ശശി എടപ്പാൾ, പ്രകാശൻ, ബാലൻ, ശ്രീജേഷ്, സജീർ, പ്രസാദ്, പ്രദീപ്, ഉഷാദ്, രാജേഷ്, സത്യൻ, ഇക്ബാൽ, അജയ് തുടങ്ങിയവർ ചേർന്നാണ് ഈ വിസ്മയം ഒരുക്കിയത്. 20 അടി ഉയരത്തിലും 16 അടി നീളത്തിലും നിർമ്മിച്ച വിസ്മയത്തുമ്പിക്ക് GI pipe, വിവിധതരം ഫോമുകൾ, റബ്ബർ ഫോമുകൾ, ഫെവിക്കോൾ, തുണി, plastic net, enamel paint, cooler ഫോമും ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ തവണയും ഓരോരോ വിസ്മയങ്ങൾ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെന്ന് മുഖ്യശില്പിയായ ഉദയൻ എടപ്പാൾ ചിത്രാവിഷൻ വാർത്തയോട് പറഞ്ഞു. പൂരാട വാണിഭത്തിൽ എടപ്പാൾ അങ്ങാടിയിൽ സ്ഥാപിച്ച വിസ്മയത്തുമ്പിയെ കാണാനും സെൽഫി എടുക്കാനും നിരവധി ആളുകളാണ് തടിച്ചുകൂടുന്നത്.